എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി സങ്കടങ്ങളും വിഷമങ്ങളും ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ദൈനംദിന ജീവിതത്തിൽ അതിനെല്ലാം ആശ്വാസമായി മാതാവിന്റെ, നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന മാതാവിന്റെ ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അമ്മേ, മാതാവേ, സ്വർഗീയ റാണി, ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ അഭിലാഷങ്ങളെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിച്ച് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്കറിയാമല്ലോ ഞങ്ങൾ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന്. ഈ ലോകത്തിലെ ദുരിതങ്ങൾ ഞങ്ങളെ ഏറെ വലയം ചെയ്യുന്നു. രോഗത്തിന്റെയും മരണത്തിന്റെയും ദുരിതങ്ങളുടെയും ഇടയിൽ പെട്ട് ഞങ്ങൾ വല്ലാതെ ദുഃഖിക്കുന്നു. അമ്മേ, നിന്റെ വിമല ഹൃദയത്തിൽ ഈ ലോകത്തിനു മുഴുവൻ ഇടമുണ്ടല്ലോ. ഇവിടെ ഞങ്ങൾ ആശ്രയം കണ്ടെത്തട്ടെ. ഭൂമിയിലെ ഞങ്ങളുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളും നിസ്സാരമാണെന്ന് തിരിച്ചറിവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും അവിടുന്ന് ഞങ്ങളെ കാത്തിരിക്കുന്നു എന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഈ ലോകത്തിലെ സഹനങ്ങളെല്ലാം രക്ഷാകരമാക്കി മാറ്റുവാൻ നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഇന്നത്തെ ഈ ഒരു ദിവസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, നിങ്ങൾ ആശ്രയിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എത്രയും വേഗം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുവാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.